മെട്രോ മുഹമ്മദ് ഹാജിയുടെ ജീവിതം ആസ്പദമാക്കി സംസ്ഥാന ന്യൂനപക്ഷ വിദ്യാഭ്യാസ സമിതി ഒരുക്കുന്ന സ്മരണിക ഉടൻ പുറത്തിറങ്ങും. ചിത്താരിയിലെ അദ്ദേഹത്തിന്റെ വസതിയിൽ വെച്ച് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ സ്മരണികയുടെ ബ്രോഷർ പ്രകാശനം ചെയ്തു. This news sponsored by
തുടരാം ഈ ആത്മബന്ധം.
N R E National Radio Electronics, Kannur, Payyanur, Kanhangad, Kasaragod, Tirur, Manjeri, മലബാറിൽ ഉടനീളം.
രാഷ്ട്രീയ, സാമൂഹ്യ, സാമുദായിക, സാംസ്കാരിക രംഗത്ത് നിറഞ്ഞു നിന്നിരുന്ന മെട്രോ മുഹമ്മദ് ഹാജിയുടെ സംഭവബഹുലമായ ജീവിതമാസ്പദമാക്കി സംസ്ഥാന ന്യൂനപക്ഷ വിദ്യാഭ്യാസ സമിതിയാണ് സ്മരണിക തയ്യാറാക്കുന്നത്. കേരളത്തിലകത്തും പുറത്തുമുള്ള മന്ത്രിമാർ, മുൻമന്ത്രിമാർ, എം എൽ എമാർ, മറ്റ് ജനപ്രതിനിധികൾ, ഇതര മേഖലകളിലെ പ്രമുഖർ എന്നിവരുടെയും സാധാരണക്കാരുടെയും ഓർമ്മകൾ കോർത്തിണക്കി ബൃഹത്തായ സ്മരണികയാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. ഇത് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചും വിളംബരം ചെയ്തും വ്യാഴാഴ്ച വൈകിട്ട് മെട്രോ ഹാജിയുടെ ചിത്താരിയിലെ വസതിയിൽ വെച്ച് നടന്ന സ്മരണികയുടെ ബ്രോഷർ പ്രകാശനം പ്രൗഢസമ്പന്നമായി. പ്രമുഖരെ സാക്ഷിയാക്കി ന്യൂനപക്ഷ വിദ്യാഭ്യാസ സമിതി സംസ്ഥാന ചെയർമാൻ കൂടിയായ പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ ബ്രോഷർ പ്രകാശനം ചെയ്തു. ഇതോടനുബന്ധിച്ച് നടന്ന അനുസ്മരണ യോഗവും മെട്രോ മുഹമ്മദ് ഹാജിയുടെ സ്മരണയ്ക്കായി നടത്തുന്ന വിവിധ വിദ്യാഭ്യാസ പദ്ധതികളുടെ ഉദ്ഘാടനവും ചടങ്ങിൽ തങ്ങൾ നിർവഹിച്ചു. മെട്രോ മുഹമ്മദ് ഹാജിയുടെ പേരിൽ പുറത്തിറക്കുന്ന സ്മരണിക കേവലം ഒരു പുസ്തകം മാത്രമല്ലെന്നും അത് അദ്ദേഹത്തിനോടൊപ്പം സഞ്ചരിച്ചവരുടെയും ഒരു കാലഘട്ടത്തിന്റെയും കാസർഗോഡിന്റെയും ആകെ ചരിത്രമാണെന്നും സാദിഖലി പറഞ്ഞു.
എല്ലാ മേഖലകളിലെയും നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വം, അദ്ദേഹത്തിൻ്റെ സ്മരണ നിലനിർത്തേണ്ടത് ഈ കാലഘട്ടത്തിൻ്റെ മാത്രം ആവശ്യമല്ല, വരാനിരിക്കുന്ന കാലഘട്ടങ്ങളിലും അത് ആവശ്യമാണ്. നമ്മളൊരാളുടെ സ്മരണിക ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ അതൊരു സോവനീറാണ്, ഓർമ്മകളിൽ എന്നും സൂക്ഷിക്കപ്പെടേണ്ടതാണ്. ആ സ്മരണിക വായിക്കുന്ന പുതിയ തലമുറ, ആ തലമുറക്ക് അതിലൂടെയൊക്കെ ലഭിക്കുന്നതായിട്ടുള്ള മനപരിവർത്തനം തന്നെയുണ്ട്. അപ്പോൾ കേവലം ഒരു പുസ്തകമല്ല, ഒരു സ്മരണിക എന്നുള്ളത് അത് കേവലം ഒരു പുസ്തകം മാത്രമല്ല, അതൊരു കാലഘട്ടത്തിൻ്റെ ചരിത്രം കൂടിയാണ്. ഇപ്പോൾ മെട്രോയെ കുറിച്ച് പറയുമ്പോൾ മെട്രോ ജീവിക്കുന്ന കാലഘട്ടത്തിൻ്റെ കൂടി ചരിത്രമാണ് അതിലൂടെ വരുന്നത്. മെട്രോയോടൊപ്പം സഞ്ചരിച്ചിട്ടുള്ള ആളുകളുടെ കൂടി ചരിത്രമാണ്, മെട്രോയുടെ മാത്രം ചരിത്രമല്ല. അദ്ദേഹത്തോടൊപ്പം ആരെല്ലാം സഞ്ചരിച്ചിട്ടുണ്ടോ, ആരെല്ലാം ഏതെല്ലാം കാര്യങ്ങളിൽ പങ്കുവഹിച്ചിട്ടുണ്ടോ, അവരുടെയൊക്കെ ചരിത്രമാണ്, നാടിൻ്റെ ചരിത്രമാണ്, ഈ ജില്ലയുടെ ചരിത്രമാണ്.
ചടങ്ങിൽ ന്യൂനപക്ഷ വിദ്യാഭ്യാസ സമിതി ചെയർമാൻ മുഹമ്മദ് ഇബ്രാഹിം മാസ്റ്റർ അധ്യക്ഷനായി. മുസ്ലിം ലീഗ് കാസർഗോഡ് ജില്ലാ president T Abdulla, general secretary A Abdul Rahman, ന്യൂനപക്ഷ വിദ്യാഭ്യാസ സമിതി സംസ്ഥാന ഭാരവാഹികളായ K P Muhammad Ali Haji, Nadukkandi Abdul Khader, Zubair master Nellikkaparamba, Kanhangad സംയുക്ത ജമായത്ത് committee president C Kunhamad Haji Palakki, north Chithari Jamaat committee president C Muhammad Kunhi Haji, ജില്ലാ ലീഗ് നേതാക്കളായ K Muhammad Kunhi, Moosabi Cherkala, ന്യൂനപക്ഷ വിദ്യാഭ്യാസ സമിതി ജില്ലാ ഭാരവാഹികളായ V S Ibrahim, K B M Sharif, A C Latheef, Basheer Vellikoth, A Hameed Haji, Thayal Abubakar Haji, Khader Chengala, Kareem Koliyode, Thayal Anthumayi Haji, C Yusuf Haji, T Muhammad Aslam, Theruvath Moosa Haji തുടങ്ങിയവർ സംസാരിച്ചു. നോർത്ത് ചിത്താരി ജമായത്ത് ഖത്തീബ് ഷാദലി ബാഖവി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ചടങ്ങിൽ ജാബിർ ഹുദവി തൃക്കരിപ്പൂർ ആമുഖ ഭാഷണം നടത്തി. ജലീൽ കടവത്ത് നന്ദി പറഞ്ഞു. News bureau, Uduma.